ആറുപേരെ കാണാതായത് മോദിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നാണ്. ഈ കാണാതായവരെ തട്ടിക്കൊണ്ടുപോയി കൊല നടത്തിയ മൃതദേഹമാണ് പിന്നീട് പോലീസിന് കിട്ടിയത്. ഇതോടെ ആ ഇരട്ട എഞ്ചിൻ സർക്കാർ പൊളിഞ്ഞു പാളീസായി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 1.5 വർഷമായി ആളിക്കത്തുന്ന തീ പിന്നെയും ആളിക്കത്തുമ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മോദിയെ ആട്ടിപ്പായിക്കുന്ന ഒരു കാഴ്ചയും കാണാനാവുന്നത്. രൂക്ഷമായ ഭാഷയിലാണ് ഈ പായിക്കൽ. പക്ഷേ തല മണ്ണിൽ പൂത്തിയ മോദി അക്ഷരാർത്ഥത്തിൽ ഒന്നും ചെയ്യാനാവാതെ സ്തംഭിച്ച് നിന്നു പോവുകയാണിപ്പോൾ. വിഷയം ഇപ്പോഴും എപ്പോഴും പറയുന്ന മണിപ്പൂരാണ്. കേട്ട് കേട്ട് നമ്മളൊക്കെ നിസ്സാരമാക്കി കരുതുമ്പോഴും നമ്മളെപ്പോലുള്ള മനുഷ്യർ ഓരോ നിമിഷവും കൊന്നൊടുങ്ങുകയാണ് എന്നോർക്കണം. മതേതര രാജ്യമായി സ്വാതന്ത്ര്യാനന്തരം ഇക്കഴിഞ്ഞ കാലം അത്രയും മുന്നോട്ട് പോയ നമ്മുടെ രാജ്യമാണ് ഇപ്പോൾ വംശീയതയിൽ വെന്തുരുകുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വസതിയിലേക്ക് വരെ ആക്രമകാരികൾ ഇരച്ചു കയറുകയാണ്. ഇതിനു മുൻപ് മണിപ്പൂരിലെ BJP MLA-മാർ തന്നെ മോദിക്ക് നേരിട്ട് കത്തയച്ച് മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് പറഞ്ഞതാണ്. ഈ കലാപത്തിന് കാരണം ഈ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആണ് എന്നും പറഞ്ഞു. പക്ഷെ ആര് കേൾക്കാൻ? മോദി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, മണിപ്പൂരിനെ പാടെ മറന്നു എന്ന് തന്നെ പറയാം. ഇവിടെ രാഹുൽ ഒരിക്കൽ കൂടി മോദിയെ ഓർമ്മിക്കുകയാണ്, ഇത് ഇനിയും തുടരാനാവില്ല എന്ന്. ലോകരാജ്യങ്ങൾ യുദ്ധമുനയിൽ നിൽക്കുമ്പോൾ സമാധാനമാണ് വേണ്ടത് എന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന മോദിക്ക് പക്ഷേ സ്വന്തം ആഭ്യന്തര കലാപത്തെ ഒന്ന് അടിച്ചമർത്താനോ ഒതുക്കാനോ പറ്റുന്നില്ല. അതിനായി ഒരു ചെറുവിരൽ പോലും അനക്കാനും പറ്റുന്നില്ല. ഇവിടെ മണിപ്പൂരിൽ നടക്കുന്ന അക്രമാസക്തമായ സംഘർഷങ്ങളും രക്തച്ചൊരിച്ചിലുകളും അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മണിപ്പൂരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുരഞ്ജനത്തിന് എല്ലാ ശ്രമങ്ങളും നടത്തുകയും പരിഹാരം കാണുകയും ചെയ്യുമെന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രതീക്ഷയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. മണിപ്പൂർ സന്ദർശിക്കാനും മേഖലയിൽ സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിനായി പ്രവർത്തിക്കാനും ഞാൻ പ്രധാനമന്ത്രിയോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു എന്ന തരത്തിലാണിപ്പോൾ ഒടുക്കം രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ഒരു വർഷത്തിലേറെയായി തുടർന്ന മണിപ്പൂർ സംഘർഷം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രൂക്ഷമായി മാറി. 200-ലേറെ പേരുടെ ജീവനെടുത്ത കലാപമായിട്ടും മോദി ഇതുവരെ സംസ്ഥാനം സന്ദർശിച്ചിട്ടില്ല. ഇത് പ്രതിപക്ഷം പലതവണ ചൂണ്ടിക്കാട്ടുകയും പാർലമെന്റിലടക്കം പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. വംശീയ സംഘർഷം രൂക്ഷമായ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്തതിൽ കേന്ദ്രത്തിന് വീഴ്ച പറ്റി എന്ന് തന്നെയാണ് അന്നും ഇന്നും ഒരുപോലെ പ്രതിപക്ഷം പറയുന്നതും. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് വീണ്ടും കലാപം ഇപ്പോൾ അരങ്ങേറുന്നതും. ജിരിബാം ജില്ലയിൽ നിന്നും കാണാതായവരുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും സംഘർഷം അതിരൂക്ഷമായത്. ഇന്നലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ സ്വകാര്യ വസതിയിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചു കയറുകയായിരുന്നു. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ണീർവാതകം പ്രയോഗിച്ചതോടെ ഉള്ള സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി മാറി. കഴിഞ്ഞ ദിവസമാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കാണാതായ 6 പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. 3 കുട്ടികളുടെയും 3 സ്ത്രീകളുടെയും മൃതദേഹമാണ് ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്.